അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്വർഗമാഗ്രഹിക്കാത്ത വിശ്വാസിയുണ്ടാകില്ല. ഏതൊരു വിശ്വാസിയുടെയും നിരന്തരമായ ആഗ്രഹവും തേട്ടവും അധ്വാനവുമാണ് സ്വർഗം. ഏതൊരാളോടും മരണശേഷം എവിടെയാണ് തനിക്ക് വസിക്കേണ്ടി വരുന്നത്, തനിക്കെവിടെ വസിക്കണമെന്ന് ചോദിച്ചാൽ സ്വർഗമാകുന്ന ആ മഹാ അനുഗ്രഹത്തിൽ എനിക്ക് ജീവിക്കാൻ കഴിയണമെന്ന മറുപടി മാത്രമേ വിശ്വാസികളിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. എന്നാൽ ആ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാൻ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അള്ളാഹു അവന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. നാം അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിൽ വെറും മോഹങ്ങൾ മാത്രമായി കഴിഞ്ഞുകൂടുന്നത് കൊണ്ട് ഒരിക്കലും അത് കഴിയുകയില്ല എന്നും കഠിനാധ്വാനത്തിലൂടെയാണ് അത് നേടിയെടുക്കേണ്ടത് എന്നും അള്ളാഹു തആല നമ്മെ ഉണർത്തുന്നുണ്ട്. നമുക്ക് സ്വർഗപ്രവേശനം സാധ്യമാക്കി തരുന്ന ധാരാളം കർമ്മങ്ങളെക്കുറിച്ച് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിട്ടുള്ളത് നമ്മൾക്കറിയാം. വിശ്വാസിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളാണ് അള്ളാഹുവും റസൂലും നമ്മൾക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതിൽ നാം ഗൗരവത്തോടെ കാണേണ്ടുന്ന ഒരു കാര്യമാണ് മനുഷ്യന്റെ നാവും അവന്റെ രഹസ്യ അവയവങ്ങളും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. മനുഷ്യരിൽ ധാരാളം പേരെ വഴിപിഴപ്പിക്കുന്ന രണ്ട് അവയവങ്ങളാണ്, ഒന്ന് നാവും മറ്റ് രഹസ്യാവയവങ്ങളും. കൂടുതൽ പാപങ്ങൾ നാവുകൊണ്ട് മനുഷ്യജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, അക്തറു ഖതായ ഇബ്നി ആദമ ഫീ ലിസാനി, മനുഷ്യന്റെ ഭൂരിഭാഗം തിന്മയും നാവുകൊണ്ടാണ്. പലപ്പോഴും നാം നമ്മളുടെ നാവുകളെ പ്രയോഗിക്കുമ്പോൾ ആ നാവിൻ തുമ്പിലൂടെ പുറത്തേക്ക് നിർഗളിക്കുന്ന വാക്കുകൾ മറ്റുള്ള മനുഷ്യരുടെ മനസ്സിൽ ഏൽപ്പിക്കുന്ന നൊമ്പരങ്ങളും ആഘാതങ്ങളും തിരിച്ചറിയാതെ പോകുന്നവരാണ്. അവരുടെ ആത്മാഭിമാനത്തിന് ഏൽക്കുന്ന വ്രണം, അവരുടെ ആത്മാഭിമാനത്തിന് ഏൽക്കുന്നതായ നൊമ്പരം, അതൊന്നും പലപ്പോഴും നാം തിരിച്ചറിയാറില്ല. പക്ഷേ നാം ഒരു കാര്യം തിരിച്ചറിയണം. മനുഷ്യനെ ഏറ്റവും അധികം കുറ്റക്കാരാക്കി തീർക്കുന്ന അവയവങ്ങളിൽപ്പെട്ട ഒന്നാണ് നാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടതും നാവിനെ തന്നെയാണ്. മഹാനായ സുഫിയാൻ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ ഇങ്ങനെ കാണാം: ഖുൽതു യാ റസൂലല്ലാഹ് മാ അഖ്വഫു മാ തഖാഫു അലയ്യ. അള്ളാഹുവിന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ എന്റെ മേൽ ഏറ്റവും അധികം ഭയപ്പെടുന്നത് എന്താണ്? അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദ ബിലിസാനി നഫ്സിഹി സുമ്മ ഖാൽ, പ്രവാചകൻ തന്റെ നാവ് പിടിച്ചുകൊണ്ട് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ഹാദാ, ഈ നാവാണ് നിന്റെ മേൽ ഞാൻ ഏറ്റവും അധികം ഭയപ്പെടുന്നത് എന്ന്. അഥവാ മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കുന്നതിൽ, മനുഷ്യനെ പാപകരമായ പ്രവർത്തനങ്ങളിൽ എത്തിക്കുന്നതിൽ വലിയ പങ്ക് നമ്മളുടെ നാവുകൾക്കുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. വിശുദ്ധ ഖുർആനിൽ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വചനമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അല്ലാഹു തആല നമ്മളോട് പറയുകയാണ്, അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം അള്ളാഹുവിനെ സൂക്ഷിക്കണം. അത് മാത്രവുമല്ല, വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നിങ്ങളുടെ നാവ് പ്രയോഗിക്കുമ്പോൾ നല്ലത് മാത്രം ആ നാവിൽ നിന്ന് പുറത്തേക്ക് വരണം. അങ്ങനെ നിങ്ങളുടെ നാവിനെ നിങ്ങൾ നേരായ വണ്ണം നിലനിർത്തിയാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു തആല നന്നാക്കി തരും. നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരികയും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ അവൻ നിങ്ങളെ കടത്തുകയും ചെയ്യുമെന്നുള്ളത് വിശുദ്ധമായ ഖുർആനിലൂടെ ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇതുപോലെ തന്നെയാണ് മനുഷ്യന്റെ രഹസ്യാവയവം. ഇന്ന് നമ്മൾക്കറിയാം, ധാർമ്മികതകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം. എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം എന്നതാണല്ലോ ഇന്നത്തെ മുദ്രാവാക്യം തന്നെ. ആർക്കും എന്തും ചെയ്യാം, എന്തും പ്രവർത്തിക്കാം, ആർക്കും ആരോടും പ്രത്യേകമായ ബന്ധങ്ങളോ അല്ലെങ്കിൽ ബാധ്യതകളോ ഒന്നുമില്ലാത്തതുപോലെ എല്ലാ മേഖലകളിലും അനാശാസ്യ പ്രവർത്തനങ്ങൾ മുതൽ തുടങ്ങി സർവ്വമേഖലകളിലും തിന്മകളുടെ വലിയ വലിയ മലകൾ തന്നെ എല്ലാ മേഖലകളിലും നമ്മൾക്ക് ദർശിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സദാചാര ജീവിതമൊക്കെ ഏറെ നല്ല നിലയിലായിരിക്കണം.
കാരണം വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ ഫമൻ ഇബ്തഗാ വറാഅ ദാലിക് ഫഉലൈക ഹുമുൽ ആദൂൻ. സ്വർഗാവകാശികളായ ആളുകളുടെ ആ ജീവിത ലക്ഷണങ്ങൾ പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞത് അവർ അവരുടെ രഹസ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവരാണ്. അല്ലാഹു തആല അനുവദനിച്ച അനുവദനീയമാക്കിയ ആളുകളോടൊപ്പമല്ലാതെ അവർ ഒരിക്കലും ആ നിലയിലുള്ളതായ ഒരു പ്രവർത്തനങ്ങളിലേക്കും അവർ തിരിയുകയില്ല. അതിനപ്പുറമുള്ള വല്ല പ്രവർത്തനങ്ങളിലേക്കും ആരെങ്കിലും ചേക്കേറുകയാണെങ്കിൽ അതിലൂടെ അവർ അതിരുവിട്ടവരായി തീരുകയും പ്രപഞ്ചരക്ഷിതാവിന്റെ വലിയ കോപത്തിലേക്ക് അവരെത്തിച്ചേരുകയും ചെയ്യുമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വചനമുണ്ട്, മൻ യൽമൻ ലി മാ ബൈന ലിഹിയൈ വമാ ബൈന റിജ്ലൈ അൽമന ലഹുൽ ജന്ന. മനുഷ്യന്റെ രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള ആ നാവിനെയും അതുപോലെ തന്നെ മനുഷ്യന്റെ രഹസ്യ അവയവത്തിന്റെയും കാര്യത്തിൽ ആർ എനിക്ക് ജാമ്യം നൽകുന്നുവോ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു വഴിയിൽ അത് ഉപയോഗിക്കില്ല എന്ന് ആര് തീരുമാനിക്കുന്നുവോ അവന് സ്വർഗം ഞാൻ ജാമ്യം നിൽക്കാമെന്ന് മഹാനായ റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.